ഹലോ ഫ്രണ്ട്സ്, അടിപൊളി ഒരു ഓഫർ സെയിൽ വീഡിയോയുമായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് 10 രൂപ മുതൽ ഇപ്പോൾ ലോട്ടസ് ട്യൂബേഴ്സ് സ്വന്തമാക്കാം. ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. 10, 20, 30, 100, 150, 200, 250 തുടങ്ങി 400 രൂപ വരെ റേറ്റ് വരുന്ന വെറൈറ്റികളുടെ ട്യൂബേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള റേറ്റിനുള്ള ട്യൂബേഴ്സ് സ്വന്തമാക്കാവുന്നതാണ്. ട്യൂബറിൻ്റെ സൈസ് അനുസരിച്ചായിരിക്കും റേറ്റിൽ ഡിഫറൻസ് വരുന്നത്. 100 രൂപയ്ക്കെന്ന് ഞാൻ പറയുന്നില്ല, കുറഞ്ഞത് 80 രൂപയ്ക്കെങ്കിലും ട്യൂബേഴ്സ് പർച്ചേസ് ചെയ്യുന്നവർക്കായിരിക്കും ഈ ഓഫർ ലഭിക്കുന്നത്. 10 രൂപയുടെ 8 ട്യൂബറുകളായിട്ടോ അങ്ങനെ എങ്ങനെയെങ്കിലും നിങ്ങൾ 80 രൂപയ്ക്കെങ്കിലും പർച്ചേസ് ചെയ്യുക. ഓഫർ വീഡിയോസ് കണ്ടിട്ട് മാത്രം കാര്യമില്ല, ഏറ്റവും ആദ്യം തന്നെ ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും ഈ ഓഫറുകൾ ലഭിക്കുന്നത്. അപ്പോൾ ഏറ്റവും ആദ്യം ഇതെല്ലാം ഓർഡർ ചെയ്യണമെങ്കിൽ വീഡിയോ ഏറ്റവും ആദ്യം തന്നെ കാണണ്ടേ? അപ്പോൾ ഏറ്റവും ആദ്യം തന്നെ ഈ ഓഫറുകൾ കാണാൻ നിങ്ങൾ എന്ത് ചെയ്യണം? ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. കൂടാതെ ആ നോട്ടിഫിക്കേഷൻ ബെൽ ടച്ച് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്തിട്ടേക്കണം. അപ്പോൾ ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വേണമെന്ന് കമൻറ്റ് ചെയ്യൂ.